ഖലീഫ ഉമർ റളിയല്ലാഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു സംഭവമാണ്. ഒരിക്കൽ അദ്ദേഹം ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഒരു വ്യക്തി പ്രാർത്ഥിക്കുന്നത് ഉമർ റളിയല്ലാഹു കേൾക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന എങ്ങനെയാണ്? അള്ളാഹുമ്മ ഇജ്അൽനി മിൻ ഇബാദിക്കൽ ഖലീൽ എന്നായിരുന്നു ആ പ്രാർത്ഥന. അള്ളാഹു ഇനി ന്യൂനപക്ഷമായ നിൻ്റെ അടിമകളുടെ കൂട്ടത്തിൽ എന്നെ ഉൾപ്പെടുത്തണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ കുറച്ചാളുകളുടെ കൂട്ടത്തിൽ എന്നെ ഉൾപ്പെടുത്തണമേ എന്നൊരു പ്രാർത്ഥന ഉമർ റളിയല്ലാഹു ആ വാചകങ്ങൾ ഇതിനു മുമ്പ് കേട്ടിട്ടില്ല. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എവിടെ നിന്നാണ് ഇങ്ങനൊരു പ്രാർത്ഥന താങ്കൾക്ക് കിട്ടിയത്? അപ്പോൾ ആ മനുഷ്യൻ ഉമർ റളിയല്ലാഹുവിനോട് തിരിച്ചു പറയുകയാണ്, ഇത് പരിശുദ്ധ ഖുർആൻ നടത്തുന്ന ആ അർത്ഥത്തിലുള്ളൊരു പ്രാർത്ഥനയാണ്. എന്നിട്ട് അദ്ദേഹം ചില ആയത്തുകൾ ഓതി കേൾപ്പിച്ചു കൊടുക്കുകയാണ്. ഖലീലും മിൻ ഇബാദി അശ്ശക്കൂർ, എൻ്റെ അടിമകളുടെ കൂട്ടത്തിൽ കുറഞ്ഞ ആളുകൾ മാത്രമാണ് നന്ദിയുള്ളവർ എന്ന് പറയുന്ന ഖുർആനിൻ്റെ ആയത്ത്. അങ്ങനെ തുടങ്ങി ന്യൂനപക്ഷത്തെക്കുറിച്ച് ഖുർആൻ പറഞ്ഞ നന്ദിയുള്ളവരാണ് അവർ, ഓർക്കുന്നവനാ ഓർക്കുന്നവരാണ് എന്നൊക്കെയുള്ള സംഭവങ്ങളെടുത്ത് അദ്ദേഹത്തിന് തിരിച്ച് പറഞ്ഞു കൊടുത്തു. ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു ആലോചിക്കുകയാണ്, ഇത്രയും കാലം നമുക്കങ്ങനെ തോന്നിയിട്ടില്ലല്ലോ എന്ന്.